നമസ്കാരം. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഇന്ത്യൻ അതിർത്തികളിൽ നുഴഞ്ഞു കയറിയും വലിയ രീതിയിൽ രാജ്യത്ത് കള്ളനോട്ടുകൾ ഇറക്കുമതി ചെയ്തും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചും പാകിസ്ഥാൻ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ സഹായത്തോടെ ആക്രമണം നടത്തിയിരുന്നു. എങ്കിൽ 2014-ഓടെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതോടെ പാകിസ്ഥാന്റെ തലവര Modi തന്നെ തിരുത്തി എഴുതി. അതായത് ഇന്ത്യയിൽ ഇനി തീവ്രവാദവും ഭീകരവാദവും പ്രോത്സാഹിപ്പിക്കാൻ അങ്ങനെ ഏതെങ്കിലും ലക്ഷ്യത്തോടെ ഇന്ത്യൻ അതിർത്തി കടന്നു വന്നാൽ പാകിസ്ഥാനികൾ ജീവനോടെ അതിർത്തി കടന്നു പോകില്ല എന്ന് നരേന്ദ്രമോദി ഒരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകി. അങ്ങനെ അതായത് ഇന്ത്യൻ അതിർത്തി കടന്ന് ഏത് തീവ്രവാദികളാണോ ഇന്ത്യൻ അതിർത്തി കടന്ന് വരുന്നത് അവരെയൊക്കെ അവിടെ വച്ച് തന്നെ സ്പോട്ടിൽ ഉന്മൂലനം ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യൻ ആർമിക്ക് BJP സർക്കാർ നൽകി. അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന് നിലവിൽ മുന്നറിയിപ്പുമായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. പ്രകോപനമുണ്ടാക്കിയാൽ ശക്തമായ തിരിച്ചടിയായിരിക്കും പാകിസ്ഥാൻ നേരിടുക എന്നും ഇത് പഴയ ഇന്ത്യയല്ല പുതിയ ഇന്ത്യയാണെന്നും ഇക്കാര്യം പാകിസ്ഥാൻ എല്ലായ്പ്പോഴും മനസ്സിൽ ഓർമ്മ ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. 2014 മുതൽ സമാധാനം ഉറപ്പാക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന് അറിയാം. ഇന്ത്യ എല്ലായ്പ്പോഴും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ അതേസമയം ശക്തമായ തിരിച്ചടി നൽകാനും ഇന്ത്യക്ക് കഴിയും. കാശ്മീരിന്റെ അമിതാധികാരം എടുത്തു കളഞ്ഞതിനു ശേഷം ഭീകരവാദത്തിന്റെ തോത് കുറഞ്ഞിട്ടുണ്ട്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗം തന്നെയെന്ന് ഉറപ്പിക്കുകയായിരുന്നു അമിതാധികാരം എടുത്തു കളഞ്ഞതിലൂടെ സർക്കാർ ഊന്നി പറഞ്ഞത്. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും സർക്കാർ ചെയ്യില്ല. ഇപ്പോൾ ആരും ഭീകരരെ സഹായിക്കാറില്ല. ആളുകൾക്ക് സുരക്ഷിതരായി പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നുണ്ട്. കുട്ടികളെ രക്ഷിതാക്കൾക്ക് ഇപ്പോൾ ധൈര്യമായി സ്കൂളിലേക്ക് അയക്കാനും കഴിയുന്നുണ്ട്. ഇന്ന് ടെററിസം മാറി ടൂറിസം ആയിരിക്കുന്നു. ലോകത്തിന്റെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി കാശ്മീർ മാറിക്കഴിഞ്ഞു. 5 ലക്ഷം പേരാണ് അമർനാഥ് യാത്രയിൽ പങ്കാളികളായത്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതും കുറഞ്ഞുവെന്നും ദ്വിവേദി വ്യക്തമായി പറഞ്ഞു. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നത് പാകിസ്ഥാനാണെന്നും ഈ ലോകത്തിന് മുഴുവൻ അറിയാം. ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. എവിടെ നിന്നുള്ളവരാണ് ഇതിന് ഉത്തരവാദികൾ? ഒറ്റ ഉത്തരമേ ഉള്ളൂ, പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകളാണ് ഇതിന്റെയൊക്കെ ഉത്തരവാദികൾ. അതിർത്തി കടന്നുള്ള ഭീകരവാദം എവിടെ നിന്നാണ് എത്തുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇനിയും അതിർത്തികൾ ലംഘിച്ച്, അതായത് ഇനിയും ഇന്ത്യ പാകിസ്ഥാന്റെ കരാർ ലംഘിച്ച് ഇന്ത്യൻ അതിർത്തിയിലേക്ക് വെടിയുതിർത്താനാണ് പാകിസ്ഥാന്റെ ലക്ഷ്യമെങ്കിൽ ഇനി ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും പൊങ്ങുന്നത് യുദ്ധവിമാനമായിരിക്കും. അത് പാകിസ്ഥാന്റെ നെഞ്ചും കൂട് തകർക്കാനായിരിക്കുമെന്ന് പട്ടാള ജനറൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. News desk Tatwamayi TV.